ഗ്രാമീണ പാതയുടെ പുനർനിർമ്മാണം കരാറുകാരൻ പാതി വഴിയിൽ ഉപേക്ഷിച്ചതായി ആരോപണം. ഇടുക്കിയിലെ ഉൾനാടൻ ഗ്രാമീണ മേഖലകളായ ആദിയാർപുരം, തെക്കേ കുരിശുമല പ്രദേശങ്ങളിലൂടെ കടന്നു പോകുന്ന പാതയുടെ നിർമ്മാണമാണ് മുടങ്ങിയിരിക്കുന്നത്. എട്ട് മാസത്തിലധികമായി റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല. P M G S Y പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിലാണ് മുണ്ടിയെരുമ പാമ്പാടുംപാറ തെക്കേ കുരിശുമല റോഡ് നിർമ്മാണം ആരംഭിച്ചത്. പാമ്പാടുംപാറ പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ആദിയാർപുരം തെക്കേ കുരിശുമല മേഖലയിലുള്ളവർക്ക് പുറം ലോകത്ത് എത്താനുള്ള ഏക മാർഗമാണിത്. ഏഴര കിലോമീറ്ററോളം വരുന്ന പാതയ്ക്കായി ഏഴര കോടി രൂപയാണ് അനുവദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ നിർമ്മാണം പൂർത്തീകരിക്കുമെന്നായിരുന്നു കരാർ. എന്നാൽ ഇതുവരെയും നിർമ്മാണം പാതി പോലും പൂർത്തീകരിച്ചിട്ടില്ല. എട്ട് മാസത്തോളമായി നിർമ്മാണം പൂർണ്ണമായി നിലച്ച അവസ്ഥയാണ്.
ഇതുപോലെ ഒരുപാട് ആളുകൾ ഇപ്പം നമ്മുടെ ഗൂഗിൾ മാപ്പിലൊക്കെ ഡെസ്റ്റിനേഷൻ കാണിക്കുന്നത് ഇതുവഴി പോകുന്ന, ഇപ്പം മുണ്ടിയെരുമ കാണിക്കുവാണെങ്കിൽ ഇതുവഴിയാണ് കാണിക്കുന്നത്. മിക്ക ആളുകളും, പരിചയമില്ലാത്ത മിക്ക ആളുകളും ഇതുവഴി യാത്ര ചെയ്യും. ഇടയ്ക്കെത്തിക്കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത് ഇത്രയും മോശം റോഡാണ്. ചെറിയ ചെറിയ അപകടങ്ങൾ, ബൈക്കുകളാണെങ്കിലും മറിഞ്ഞു പോവുക, അതുപോലെ തന്നെ ചെറുവാഹനങ്ങൾ, അവർക്ക് ചെറിയ പണികൾ നിര മിക്ക ഇവിടുത്തെ ഓട്ടോക്കാരൊക്കെ ആണെങ്കിലും ദിനം പ്രതി അവർക്ക് വാഹനത്തിന് എന്നും ഓരോ മെയിൻ്റനൻസ് വർക്കുകളാണ്. ഇപ്പോൾ ഫ്രണ്ട് ക്ലച്ചാണെങ്കിലും അതുപോലെ തന്നെ ബുഷ കാര്യങ്ങൾ, അതുപോലെ ഒട്ടനവധി പണികൾ. ഇപ്പോൾ ബൈക്കിൽ പോകുന്ന ഒരുപാട് ആളുകളാണ് ഇവിടെ തട്ടി വീഴുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ റോഡിൻ്റെ പണി പൂർത്തീകരിക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
നിലവിൽ പല ഭാഗത്തും ടാറിങ്ങിനായി മെറ്റൽ നിരത്തിയിട്ടുണ്ട്. മെറ്റൽ ഉറപ്പിക്കാത്തതിനാൽ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. റോഡിന്റെ അലൈൻമെന്റ് സംബന്ധിച്ചും നാട്ടുകാർ ആരോപണം ഉന്നയിക്കുന്നു. വെള്ളം ശക്തമായി ഒഴുകുന്ന ഭാഗങ്ങളിൽ പോലും കലുങ്കുകളില്ല. റോഡിന്റെ വശങ്ങളും കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. പല ഭാഗത്തും കയറ്റിറക്കങ്ങൾ കുറയ്ക്കുകയോ ആവശ്യത്തിന് വീതി വർദ്ധിപ്പിക്കുകയോ ചെയ്തിട്ടില്ല.
നൂറേക്കർ എന്ന് തുടങ്ങും നൂറേക്കറിൽ നിന്ന് മുണ്ടിയെരുമയ്ക്ക് പോകുന്ന എളുപ്പം ഒരു വഴിയായിട്ടാണ് ഇത് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഈ നൂറേക്കറിൻ്റെ ഭാഗം എന്ന് പറയുന്നിടത്ത് നല്ല ടാറിങ്ങൊക്കെയാണ്. അപ്പം മറ്റു പ്രദേശത്ത് നിന്ന് വരുന്നവർ അപ്പം മുണ്ടിയെരുമ, രാമക്കൽമേട്, പിന്നെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ പോകാനായിട്ട് എളുപ്പം ഒരു വഴിയാണെന്ന് കരുതി ഇവർ ഈ വഴിയേ വരും. വന്നു കഴിയുമ്പോൾ കിലോ ഓരോ കിലോമീറ്റർ രണ്ട് കിലോമീറ്ററൊക്കെ വന്നു കഴിയുമ്പോഴാണ് ഈ വഴിയിൽ മുന്നോട്ടും പോകത്തില്ല പുറകോട്ടും പോകത്തില്ലാത്ത വിധത്തിൽ അവസ്ഥയിൽ കിടക്കുന്നത്. അതുപോലെ ദുർഘട ചെയ്തു വച്ചേക്കുന്ന ചില ഭാഗം ഈ മരണക്കെണി പോലെയാണ് ഈ പ്രദേശമൊക്കെ ചെയ്തു വച്ചേക്കുന്നത്. കാരണം കാടൂടെ വളർന്നു കഴിഞ്ഞപ്പോഴത്തേനും വഴിയുടെ വീതി അറിയത്തില്ല. മറ്റൊരു വണ്ടി സൈഡ് കൊടുക്കേണ്ടി വന്നാൽ എതിരെ വരുന്ന വണ്ടിക്ക് ഭയങ്കര പാടാണ്. അത് സന്ധ്യ സമയങ്ങളിലാണെങ്കിൽ ഇവിടെ മഞ്ഞും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടും ഭയങ്കരമായ ബുദ്ധിമുട്ടുകളാണ്.
റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം സ്കൂൾ ബസ്സുകൾ ഇവിടേക്ക് എത്താറില്ല. റോഡ് ആരംഭിക്കുന്ന മേഖലയിൽ ടാറിംഗ് നടത്തിയിട്ടുള്ളതിനാൽ ഇതുവഴി കടന്നുവന്ന് പ്രതിസന്ധിയിലാവുന്ന വാഹനങ്ങളും നിരവധിയാണ്.
അപ്പോൾ ഡിസ്ട്രിക്ട് എഞ്ചിനീയറാണ് ഇതിൻ്റെ സൂപ്പർവൈഷൻ എഞ്ചിനീയറായിട്ട് ഇവിടെ വന്ന് അവരുടെ കീഴിലുള്ള ആൾക്കാരെല്ലാം വെച്ച് ജോലി ചെയ്യിപ്പിച്ചിട്ടുള്ളത്. അവരുടെ തകരാറാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഉണ്ടായിരിക്കുന്നത്. ഈ റോഡെല്ലാം കുത്തിപ്പൊളിയാനുള്ള കാരണം അവർ നിന്ന് ചെയ്യിപ്പിച്ച റോഡായതുകൊണ്ട് അതിൻ്റെ ആ സ്വാഭാവിക രീതി ചെയ്യാത്തതുകൊണ്ട് ആണ് ഈ റോഡ് മുഴുവൻ നശിച്ചു പോയത്. അതുകൊണ്ട് അവരെ അവരെ അന്വേഷിച്ചിട്ട് അവരെ യാതൊരു വിവരങ്ങളും പറയുന്നില്ല. എങ്കിൽ പോലും ആ ഡിസ്ട്രിക്ട് എഞ്ചിനീയറുടെ പേരിലും ആ താഴെയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ എല്ലാവരുടെയും പേരിൽ നടപടി ഗവൺമെൻറ് എടുത്തുകൊണ്ട് നമുക്ക് ഈ റോഡ് എത്രയും വേഗം പൂർത്തീകരിച്ച് തരണം. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ നാട്ടിൽ എത്രയും വേഗം ഒരു വാഹനം കടന്നു പോകുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. അപ്പോൾ ഒരു ചെറിയ ബസ് സർവീസ് ആരംഭിക്കാൻ വരെ ആൾക്കാർ വന്ന് നോക്കിയിട്ട് ഇപ്പം ബസ് സർവീസ് പോയിട്ട് ഒരു സൈക്കിൾ പോലും തള്ളിക്കൊണ്ട് പോകാൻ മേലാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഈ നിലവിൽ ഈ റോഡിനുള്ളത്.
അതേസമയം എസ്റ്റിമേറ്റിലെ അപാകതകൾ മൂലമാണ് നിർമ്മാണം പൂർത്തീകരിക്കാനാവാത്തതെന്നാണ് കരാറുകാരന്റെ വിശദീകരണം. നിലവിലെ എസ്റ്റിമേറ്റ് പ്രകാരം മികച്ച രീതിയിൽ നിർമ്മാണം നടത്താനാവില്ല. ഇക്കാര്യങ്ങൾ പലതവണ അധികൃതരെ അറിയിച്ചിട്ടും നടപടി ഉണ്ടായില്ലെന്നാണ് കരാറുകാരൻ പറയുന്നത്. മികച്ച നിലവാരത്തിലുള്ള പുതിയ റോഡ് പ്രതീക്ഷിച്ച നാട്ടുകാർക്ക് മുൻപുണ്ടായിരുന്ന ഭേദപ്പെട്ട ഗ്രാമീണ പാത പോലും നഷ്ടമായ സാഹചര്യമാണ് നിലവിലുള്ളത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.